ഇതിനോട് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പോട്ടുകളിലൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ കൂടെ ഡെക്കറേ ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ സാൻസിവേരിയം അല്ലെങ്കിൽ സ്നേക്ക് പ്ലാന്റിനെ പറ്റിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മളടുത്ത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള snakeplant collection ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള പ്രൊപ്പഗേഷൻ മെത്തേഡുമാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും അതുപോലെ തന്നെ വാട്ടർ പ്ലാന്റ് ആയിട്ടും നമുക്ക് മണ്ണിൽ നട്ടു കൊടുക്കാനൊക്കെ ഒരുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് സാൻസിവേരിയ. നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ലുക്ക് കിട്ടാൻ ഉള്ളൊരു നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണിത്. ഈ ഒരു സാൻസിവേരിയത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു കളർ വേരിയേഷൻസ് ആണ്. ഇപ്പം വെറിഗേറ്റഡ് ആയിട്ടുള്ള പല വെറൈറ്റി ആയിട്ടുള്ള snakeplant നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ നല്ല നഴ്സറികളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ കളക്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. നമ്മളടുത്ത് മൂന്നാലഞ്ചൊരു വെറൈറ്റി snakeplant ഉണ്ട്. അതിൽ മെയിനായിട്ടുള്ളത് ഈ ഒരു യെല്ലോ, അതുപോലെ തന്നെ ഗ്രീൻ ലീഫ് വരുന്നതാണ്. പിന്നെ ഒരു ആഷ് കളറിൽ വരുന്നതാണ്. അതുപോലെ തന്നെ നല്ല ടോളാവുന്ന തരത്തിലുള്ളൊരു സ്നേക്ക് പ്ലാന്റും അതൊരു കുറുതായിട്ട് ഡോർഫായിട്ടുള്ള പ്ലാന്റും നമ്മളെ കയ്യിലുണ്ട്. ഇതിൻ്റെ ലീഫിനോട് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പോട്ടുകളിലൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ കൂടെ ഡെക്കറേറ്റീവ് ആയിട്ടുള്ള സ്റ്റോൺസ് ഒക്കെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. മെയിനായിട്ട് രണ്ട് തരത്തിലാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വരുന്നത്. ഒന്ന് നമ്മൾ തൈ കുഴിച്ചിട്ടിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുക. രണ്ടാമത് ലീഫ് പ്രൊപ്പഗേഷൻ ആണ്. നമുക്ക് ഒരു ചെറിയ ലീഫ് മണ്ണിൽ കുഴിച്ചിടുകയോ അതല്ലെങ്കിൽ വെള്ളത്തിൽ ഡിപ്പ് ചെയ്തോ വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ആഴ്ചക്കുള്ളിൽ തന്നെ ചെറുതായിട്ട് വേര് മുളയ്ക്കുന്നത് കാണാം. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞിട്ടുള്ള ആ ഒരു ലീഫ് നമുക്ക് കുഴിച്ചിട്ടിട്ട് എടുക്കാവുന്നതുമാണ്. അപ്പോൾ നമ്മളിതുപോലെ വാട്ടർ പ്രൊപ്പഗേഷൻ ചെയ്തിട്ട് വേര് മുളച്ചിട്ടുള്ള ഒരു പീസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല മൂപ്പെത്തിയിട്ടുള്ള സാൻസിവേരിയത്തിൻ്റെ ഇല നോക്കിയിട്ട് വേണം നമ്മളിതുപോലെ വെള്ളത്തിൽ ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നമ്മളിപ്പോൾ ഡിപ്പ് ചെയ്തിട്ട് ഏകദേശം ഒരു വൺ മന്തൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു വൺ മന്തൊക്കെ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ വേര് മുളച്ച് വരുന്നത് കാണാം. ഇത് നമുക്ക് നമുക്ക് വേണമെങ്കിൽ വെള്ളത്തിൽ തന്നെ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ വാട്ടർ പ്രൊപ്പഗേഷനായിട്ടോ അതുപോലെ തന്നെ മണ്ണിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ ചെടി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ ലീഫ് പ്രൊപ്പഗേഷൻ എങ്ങനെയാണ് ചെയ്യാമെന്നൊന്ന് കൂട്ടുകാർക്ക് കാണിച്ചു തരാം. അതിനായിട്ട് നമ്മൾ നല്ലൊരു മദർ പ്ലാന്റ് നോക്കിയിട്ട് അതിൽ നിന്ന് മൂപ്പെത്തിയിട്ടുള്ള ഇല നോക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഏകദേശം ഒരുപാട് നാളൊക്കെ ആ ലീഫാണ് എടുക്കുന്നത്. അതിന് ഓൾറെഡി ഭംഗിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. വേര് മുളച്ച് കഴിഞ്ഞാൽ നമുക്കത് പുതിയ തൈയായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഏകദേശം ഈ ഒരു ഭാഗത്ത് നോക്കിയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ഇതുപോലെ നമ്മൾ രണ്ട് മൂന്ന് ലീഫാണ് എടുക്കുന്നത്.
മൂന്ന് പീസ് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു പോട്ടിൽ വെള്ളം നിറച്ചിട്ട് അതിലേക്ക് ഡിപ്പ് ചെയ്ത് വെക്കാം. പോട്ടിൻ്റെ ഒരു കാൽ ഭാഗം അരഭാഗത്തിൻ്റെ നടുവിലായിട്ട് വെള്ളം എടുത്താൽ മതി. ഒരാഴ്ച ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ചെറുതായിട്ട് വേര് വരുന്നത് കാണാം. പിന്നെ ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് നന്നായിട്ട് വേര് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ വീക്കിലി വെള്ളം ഒന്ന് മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു പോട്ടാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു കാൽ ഭാഗത്തിനും ഇടയിലായിട്ട് വെള്ളം എടുത്തിട്ടുണ്ട്.
ഭാഗത്തിന്റെ മുകളിലായിട്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് ലീഫ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഡിപ്പ് ചെയ്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഒരാഴ്ചയൊക്കെ ആകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വാട്ടർ പ്രൊപ്പഗേഷൻ്റെ മെത്തേഡ്. അപ്പോൾ നമ്മൾ കാണിച്ചു തന്നിട്ടുള്ള ആ ഒരു വേര് പിടിച്ചത് നമ്മൾ കുഴിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മോഡലിലേക്ക് വരുന്നതാണ്. ഇങ്ങനെ നമ്മൾ ചെറിയ പോട്ടിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് അതിൽ നിന്ന് പെട്ടെന്ന് പുതുതായിട്ട് തൈകൾ ഉണ്ടായി കിട്ടുന്നതാണ്. നമ്മൾ മൂപ്പത്തി ഇല എടുക്കണമെന്ന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂപ്പത്തി ഇല എടുത്താലേ ഉള്ളൂ നമ്മൾ ഈ ഒരു പ്ലാന്റൊക്കെയാണ് എടുത്തെങ്കിൽ ഇതിൻ്റെ കളർ വേരിയേഷൻസ് കിട്ടുള്ളൂ. നമ്മൾ പുതിയ ഇലയാണ് എടുക്കുന്നതെങ്കിൽ ആ ഒരു പച്ച കളറിൽ തന്നെയായിരിക്കും വീണ്ടും ഉണ്ടായി കിട്ടുന്നത്. അപ്പോൾ നമ്മളെ കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരാം. ഈ ഒരു മെത്തേഡ് എന്നൊക്കെ പറഞ്ഞാൽ ഡ്വാർഫായിട്ട് ഉണ്ടാവുന്നതാണ്. ഇതിൽ കൂടുതലായിട്ടും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് ഈ ഒരു യെല്ലോ കളറിലാണ്. അതുപോലെ തന്നെ ഇത് വേറൊരു മോഡലാണ്. നമ്മളെ ഏകദേശം ഒരു ഡ്വാർഫ് പോലെ ഇലക്ക് കുറച്ചും കൂടി വീതിയുള്ളതായിട്ട് വരുന്നതാണ്. ഇത് കുറച്ചും കൂടി വെറി വെറിഗേറ്റഡ് ആയിട്ടുള്ളൊരു സിലിണ്ട്രിക്കൽ സ്നേക്ക് പ്ലാന്റ് എന്നാണ് പറയുന്നത്. പല നാട്ടിലേക്ക് ഇതിന് പല പേരിലും അറിയപ്പെടുന്നുണ്ട്. പാമ്പുചെടി എന്നറിയപ്പെടുന്നുണ്ട്, സ്നേക്ക് പ്ലാന്റ്, സാൻസിവേരിയ, അങ്ങനെ പല പേരിൽ ഈ ഒരു പ്ലാന്റ് അറിയുന്നുണ്ട്. നമ്മളെ അടുത്തുള്ള ഓരോ ഒരു വെറൈറ്റിക്കും പലതിനും പല പേരാണ്. അപ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെ പേരൊന്നും അറിയില്ല. അപ്പോൾ ഇതിൻ്റെ അടുത്ത ഒരു വീഡിയോ നമ്മൾ പേരൊക്കെ വെച്ചിട്ട് വിശദീകരിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പ്രൊപ്പഗേഷൻ മെത്തേഡ് കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഉള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് പുതിയ ചെടിയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.